ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നല്ല ക്രീമി ടെക്സ്ചറിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എത്ര വേണമെങ്കിലും കുടിച്ചു പോകട്ടോ, അത്രയ്ക്ക് രുചിയുള്ളൊരു പാൽപ്പായസമാണിത്. അപ്പോൾ വീഡിയോക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പാൽപ്പായസത്തിൻ്റെ ഈ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാനിതാ ഇവിടെ ഒരു 100 ഗ്രാം ചവ്വരി കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുതിർത്തെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ചവ്വരി വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ളൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ ചവ്വരി ഒന്നോ രണ്ടോ തിള വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇത് കണ്ടില്ലേ, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നാൽ മതി. ബാക്കിയുള്ള വേവ് നമ്മൾ സേമിയൊക്കെ വേവിച്ചെടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ വെന്തോളും. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. കാച്ചി ആറിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ലിറ്റർ പാലാണ് ഞാൻ പായസം ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ പാല് നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. പാലൊന്ന് ചൂടായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിയും സേമിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം ഒന്ന് കോരി മാറ്റിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വറുത്ത സേമിയാണ്. വറുക്കാത്ത സേമിയ ആണെങ്കിൽ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത സേമിയ ആണെങ്കിലും നെയ്യിലിട്ട് ഒന്നങ്ങ് വറുത്തെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഒരു അരക്കപ്പോളം സേമിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നെയ്യിലിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ പാലൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തെടുത്ത സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ സേമിയൊക്കെ കട്ട പിടിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ സമയം കൊണ്ട് നമ്മുടെ സേമിയ പായസത്തിന് നല്ലൊരു ക്രീമി ടെക്സ്ചറും നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 10-20ഓളം ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2-3 ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ പായസമൊക്കെ നല്ലപോലെ തിളച്ച് സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്ത ബദാമിൻ്റെയും ഏലക്കായുടെയും കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് ബദാം പൊടിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ പായസം കുറച്ച് തിക്കായി വരും. അപ്പോൾ കൂടുതലായിട്ട് തിക്നെസ് തോന്നുകയാണെങ്കിൽ കുറച്ച് പാലോ അതല്ലെങ്കിൽ നല്ലപോലെ തിളപ്പിച്ച് കുറച്ച് വെള്ളമോ ചേർത്ത് കൊടുത്തൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ പായസമൊക്കെ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ പായസമൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം കുടിക്കുമ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ പാൽപ്പായസം തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.